ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഉമ്മർ ബ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മത്തങ്ങ ഇന്ന് നമുക്ക് വീട്ടുവളപ്പിൽ അനായാസം കൃഷി ചെയ്തുണ്ടാക്കാവുന്ന ഒരു വിളയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മത്തങ്ങ കൊണ്ട് വീട്ടിൽ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇന്ന് നമുക്ക് മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടാതെ രുചികരമായ മത്തങ്ങ അട എങ്ങനെ ഉണ്ടാക്കാം, അതും വളരെ എളുപ്പത്തിൽ ഈസിയായി എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പോഷകങ്ങൾ മത്തങ്ങയിലുണ്ട്. നമ്മുടെ ശരീരം വിറ്റാമിൻ എ ആയി മാറ്റുന്ന ബീറ്റാ കരോട്ടിൻ ഇതിൽ ഉയർന്ന അളവിലാണ്. വിറ്റാമിൻ എ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. നേരെ മറിച്ച് വിറ്റാമിൻ എ കുറവുള്ളവർക്ക് പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും. വിറ്റാമിൻ സിയും മത്തങ്ങയിൽ കൂടുതലാണ്. ഇത് വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ കോശങ്ങളെ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിപ്പിക്കുകയും മുറിവുകൾ വേഗത്തിൽ ഉണക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരം വിറ്റാമിൻ എ ആയി പരിവർത്തനം ചെയ്യുന്ന ബീറ്റാ കരോട്ടീനാണ് മത്തങ്ങക്ക് ഓറഞ്ചിൻ്റെ കളർ നൽകുന്നത്. ഉയർന്ന ബീറ്റാ കരോട്ടീൻ ഉള്ളടക്കത്തിന് പേരുകേട്ടതാണ് മത്തങ്ങ. ശരീരം വിറ്റാമിൻ എ ആയി പരിവർത്തനം ചെയ്യുന്ന കരോട്ടിനോയിഡ് ആരോഗ്യകരമായ കാഴ്ച നിലനിർത്തുവാൻ വിറ്റാമിൻ എ നിർണായക പങ്ക് വഹിക്കുന്നു. ഇത് രാത്രി അന്ധത തടയാൻ സഹായിക്കുന്നു. കൂടാതെ കാഴ്ച നഷ്ടത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സാധാരണ നേത്രരോഗമായ പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡിജനറേഷന്റെ സാധ്യത കുറക്കുന്നു. കൂട്ടത്തിൽ അടയുടെ കാര്യം മറന്നു. നല്ല മൂത്ത് പഴുത്ത മത്തങ്ങ കഷ്ണങ്ങളാക്കി ആവി കയറ്റി വേവിച്ച് വെക്കണം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മത്തങ്ങ എടുക്കുക. ഇതല്പം കൂടുതൽ മത്തങ്ങ ഉള്ളത് കൊണ്ട് ഒരു തേങ്ങ ചെരുവിയതാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ആവി കയറ്റി വേവിച്ച് വെച്ച മത്തങ്ങയിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ തേങ്ങ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും ചേർക്കാൻ മറക്കരുത്. തേങ്ങയും മത്തങ്ങയും നന്നായി മിക്സ് ആവട്ടെ. അപ്പോഴേക്ക് നമുക്ക് മത്തങ്ങയുടെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുകളിൽ സൂചിപ്പിച്ച വിറ്റാമിനുകൾ കൂടാതെ വിറ്റാമിൻ ഇ, ഇരുമ്പ്, ഫോളേറ്റ് എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് മത്തങ്ങ. ഇവയെല്ലാം രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വിവിധ പോഷകങ്ങൾ മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, വിറ്റാമിൻ സി, ഫൈബർ എന്നിവ മത്തങ്ങയിൽ കൂടുതലാണ്. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിന് വളരെയധികം ഗുണകരമാണ്. തേങ്ങയും ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ചേർത്ത് വെച്ച മത്തങ്ങയിലേക്ക് ഇനി അരിപ്പൊടി ചേർക്കാം.
ഈ ചെറിയ കോരി കൊണ്ട്, ഈ കയ്യിൽ കൊണ്ട് 6 കോരി അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിനു മുന്നേ ശർക്കരപ്പാനി റെഡിയാക്കി വെക്കണം. നന്നായി മൂത്ത് പഴുത്ത മത്തങ്ങ മധുരം ഉണ്ടാവും. അതിനനുസരിച്ചേ നമ്മൾ മധുരം ചേർക്കാവൂ. എല്ലാ മത്തങ്ങയും ഒരേ മധുരാവില്ല. നന്നായി മൂത്ത് പഴുത്ത മത്തങ്ങ ആണെങ്കിൽ പോലും മധുരത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മധുരം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ മധുരം നോക്കിയതിന് ശേഷം പോരെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. മത്തങ്ങ കൂടുതലും അരിപ്പൊടി കുറവും ആണെങ്കിലേ അടക്ക് ടേസ്റ്റ് ഉണ്ടാവും. അല്പം മധുരം കുറവാണ്. ശർക്കരപ്പാനി അല്പം ചേർത്ത് ഇളക്കാം. മത്തങ്ങ കഴിക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണം നമ്മളെ ചർമ്മത്തിനാണ്. ആരോഗ്യമുള്ള ചർമ്മത്തിന് ആവശ്യമായ വിറ്റാമിൻ സിയും മത്തങ്ങയിൽ കൂടുതലാണ്.
നമ്മുടെ ചർമ്മത്തെ ശക്തവും ആരോഗ്യകരവുമായി നിലനിർത്തുന്ന പ്രോട്ടീനായ കൊളാജൻ ഉണ്ടാക്കാൻ നമ്മുടെ ശരീരത്തിന് വിറ്റാമിൻ സി ആവശ്യമാണ്. മാത്രവുമല്ല, മത്തങ്ങകളിൽ ലൂട്ടീൻ, സിയാക്സാന്തീൻ, വിറ്റാമിൻ ഇ എന്നിവയും അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരായ ചർമ്മത്തിൻ്റെ പ്രതിരോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിരവധി ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. കൂട്ടത്തിൽ ഇലയിൽ അട പരത്തിയെടുക്കാൻ മറക്കണ്ട. ഇലയിൽ അട പരത്തുമ്പോൾ വളരെയധികം കനം കുറച്ച് വേണം പരത്താൻ. ഞാൻ ഈ പരത്തുന്നത് കണ്ടില്ലേ എന്നതുപോലെ വളരെ നൈസായി പരത്തിയെടുക്കണം. അട കനം കൂടിക്കഴിഞ്ഞാൽ വേവാൻ പ്രയാസമാണ്. കനം കുറഞ്ഞെങ്കിലേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അതിനാണ് ടേസ്റ്റ് കൂടുതൽ. പലതരത്തിലും നമുക്ക് അട ഉണ്ടാക്കാം. പലതും ചേർത്ത് ഫില്ലിങ് തയ്യാറാക്കി അത് വെച്ചും നമുക്ക് അട ഉണ്ടാക്കാം. എനിക്ക് വളരെയധികം ടേസ്റ്റി ആയിട്ട് തോന്നിയുള്ളത് ഈ അടയാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് തരത്തിലാണ് വേവിക്കുന്നത്. ആദ്യം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളാലും സമ്പന്നമായ മത്തങ്ങ അവിശ്വസനീയമാം വിധം ആരോഗ്യകരമാണ്. നിർബന്ധമായും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ഓർഗാനിക്കായി കൃഷി ചെയ്തുണ്ടാക്കുകയും വേണം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുത്തതും ആവിയിൽ വേവിച്ചതും രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. ഉണ്ടാക്കി കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം. എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ പലതരത്തിലും മത്തൻ കൊണ്ട് അട ഉണ്ടാക്കിയവരുണ്ടാവാം. നിങ്ങളുണ്ടാക്കിയ അടയുടെ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളതും അതേപോലെ തന്നെ ചുട്ടതിനാണോ ആവിയിൽ വേവിച്ചതിനാണോ ടേസ്റ്റ് എന്നുള്ളതും വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടണം, മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മത്തങ്ങ അട റെഡി. ഇത് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, ഈസിയാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. മത്തങ്ങ കൊണ്ട് ഇതേപോലെ പല വിഭവങ്ങളും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. മത്തങ്ങക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും ദിവസവും കഴിക്കുന്നവരാണെങ്കിൽ അത് മിതമായ അളവിൽ മാത്രം കഴിക്കുന്നതാണ് നല്ലത്. കാരണം മത്തങ്ങയിൽ ധാരാളം വിറ്റാമിൻ എ ഉള്ളതുകൊണ്ട് അത് ദിവസവും വലിയ അളവിൽ നമ്മൾ മത്തങ്ങ കഴിക്കുകയാണെങ്കിൽ ആ പോഷകങ്ങൾ നമ്മളെ കരളിലാണ് സൂക്ഷിക്കപ്പെടുക. അമിതമായാൽ നമ്മുടെ കരളിന് അത് ദോഷം ചെയ്യുമെന്ന കാര്യം ഓർക്കുക. Thank you for watching video.